വീട് വെച്ച് തുടങ്ങിയപ്പോൾ മുതൽ ഒരു minimalist design എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ഒത്തിരി കളേഴ്സ് ഒന്നും യൂസ് ചെയ്യാതെ ഓൾമോസ്റ്റ് എല്ലായിടത്തും വൈറ്റും പിന്നെ ചിലയിടത്തൊരു വുഡിന്റെ തീംസും മാത്രമേ പോയിട്ടുള്ളൂ.
ഒരു സ്റ്റാൻഡേർഡ്.
അതുകൊണ്ട് തന്നെ ഇത് വൈറ്റിൽ വന്നപ്പം നമ്മൾ നമ്മളുടെ ഡിസൈൻ, ഈവൻ ആ ഗേറ്റിന്റെ ഗ്രില്ലിന്റെ ഡിസൈൻ, അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇവിടെയും റെക്ടാങ്കിൾ പാറ്റേൺസ് വരുന്നു. അങ്ങനെ ഒരു ജോമെട്രിക്കൽ ഡിസൈൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഞങ്ങൾ ആദ്യമേ വീട് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ പോർച്ച് സെപ്പറേറ്റ് വേണമെന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ നമ്മുടെ വീടിന്റെ ഭംഗി ഒട്ടും കുറയ്ക്കാത്ത രീതിയിൽ വീടിന്റെ ഭംഗി, വീടിനെ ഒരു ആഡ് ഓൺ ആയിട്ട് ഒരു പോർച്ച് വേണമെന്നുണ്ടായിരുന്നു. അതുപോലെ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് അമച്വർ ഡ്രൈവേഴ്സ് ഉണ്ട്. അപ്പൊ നാല് പില്ലർ വന്നു കഴിഞ്ഞാൽ പല ബ്ലോക്ക് ഉണ്ടാകും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ആ കാര്യങ്ങൾ
അതുകൊണ്ട് രണ്ട് പില്ലറിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ വീഡിയോസും ഒക്കെ കണ്ട് അങ്ങനെയാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നെ ഹസ്ബൻഡ് പുറത്ത് ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ കണ്ടിട്ടുള്ള ചില പോർച്ചുകളുടെ മോഡൽസും ഡിസൈൻസും ഒക്കെ കണ്ടിട്ടാണ്, അതെ അതെ അങ്ങനെയാണ് ഈ ഒരു മോഡലിലോട്ട് എത്തിയത്.
ഡിസൈനും കാര്യങ്ങളും വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട്.